എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഡയസിൻ്റെ അടുത്ത് വളരെ സമഗ്രമായൊരു അവതരണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ കൂടി നടക്കുന്നൊരു വേദി ആയതുകൊണ്ട് ചില ഇൻപുട്ടുകൾ കൂടി ഒന്ന് ആഡ് ചെയ്യാണ്. അതിലൊന്ന്, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പം ഈ പ്രൈമറി എഡ്യൂക്കേഷനെയും ഹയർ എഡ്യൂക്കേഷനെയും അതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് വേറെ തന്നെ അഡ്രസ്സ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രൈമറി എഡ്യൂക്കേഷനിൽ ഓൾമോസ്റ്റ് ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ് സെക്ടറിലായിട്ട് കേരളത്തിലെ റിക്വയർമെൻറ്റിനെ പിന്നെ പരിഗണിക്കുന്ന രൂപത്തിലുള്ള ഒരു അക്കോമഡേഷൻ നമ്മുടെ അടുത്തുണ്ട്. അത് നമ്മൾ കേരളത്തിലെ ഈ എസ് എൽ സി പ്രൈവറ്റായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം പഠി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിൻ്റെ കീഴിൽ എസ് എൽ സി പഠിക്കുന്ന കുട്ടികൾ വളരെ കുറച്ചേ ഉള്ളൂ. അത് മിക്കവാറും സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് നിന്നുകൊണ്ട് പഠിക്കുന്ന കുട്ടികളാണ് ആ മേഖലയിൽ മിക്കവാറും രജിസ്റ്റർ ചെയ്യുന്നത്. ബാക്കി പിന്നെ നമ്മുടെ ഈ പ്രൈവറ്റ് എഡ്യൂക്കേഷനിൽ C B S E, I C S E പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്തരം പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൂടെയും അത് ധാരാളമായി നിർവഹിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഞാൻ പറഞ്ഞത് ക്വാളിറ്റി മാത്രമല്ല, അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, എണ്ണം വെച്ചുകൊണ്ടുള്ള അതിൻ്റെ ഒരു വിതരണം യഥാർത്ഥത്തിൽ ദേശീയ ശരാശരിയിലെ ദേശീയ ശരാശരിയേക്കാൾ വളരെ പിറകിലാണ് നമ്മൾ എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരാളം ഡോക്യുമെൻറ്റുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിന് അങ്ങനെ ഈ പറയാൻ ബദീസുമാൻ സാറുടെ സംസാരം കേട്ടില്ല. അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് ക്വാളിറ്റിയെ കുറിച്ചാണ് നന്നായിട്ട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ക്വാളിറ്റി എന്ന അർത്ഥത്തിൽ മാത്രമല്ല, കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ളത് വൻ പരാജയമാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ധാരാളം ഡാറ്റകൾ നമുക്ക് അവൈലബിൾ. ഞാൻ പിന്നെ ഈ കോവിഡ് കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് അതിൽ എൻഗേജ് ചെയ്തപ്പോൾ ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്ന്, കെ ദേശീയ തലത്തിൽ ഒരു ലക്ഷം പേർക്ക് പിന്നെ ഈ പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ വയസ്സുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരത്തെക്കുറിച്ച് ഉള്ള എണ്ണം പിന്നെ ലഭ്യമാവുന്ന കണക്കുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ പിന്നെ കേരളത്തിൽ ഒരു ലക്ഷം പേർക്ക് നാൽപ്പത്തിനാല് കോളേജ് എന്ന അർത്ഥത്തിലുള്ള കണക്കാണ് നമുക്ക് കേരളത്തിൽ ലഭ്യമാകുക. പക്ഷെ തൊട്ടടുത്ത് കർണാടകയിൽ അത് അൻപത്തി മൂന്നാണ്, ആന്ധ്രാപ്രദേശിൽ അത് നാൽപ്പത്തി എട്ടാണ്, പിന്നെ പോണ്ടിച്ചേരിയിൽ അത് നാൽപ്പത്തൊമ്പതാണ്. ഇങ്ങനെ തൊട്ടടുത്ത് കേരളത്തിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് നോക്കുമ്പോൾ കേരളത്തേക്കാൾ പിന്നെ കൂടുതൽ കോളേജുകൾ അവസരങ്ങളുള്ളതായിട്ട് കാണാൻ കഴിയും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പിന്നെ ഒരു ഡാറ്റ ഈ G E R gross enrolment ratio എന്ന് പറഞ്ഞൊരു കണക്കാണ്. അതായത് ഈ പതിനെട്ടിന് ഇരുപത്തി മൂന്നിന് വയസ്സിന് ഇടയിലുള്ള ആളുകളുടെ അഡ്മിഷൻ റേഷ്യോനെ പരിശോധിക്കുന്നതിന് വേണ്ടി ഉള്ളൊരു ഒരു കണക്ക് അതിലാണ് നമുക്ക് നാഷണൽ ഡോക്യുമെൻറ്റുകളിൽ പലതിലും കാണാൻ കഴിയും. അതിൽ പിന്നെ വളരെ ഗുരുതരമായൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദേശീയ ശരാശരിയായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് നാല് ശതമാനമാണ് നാഷണൽ ശരാശരി. കേരളത്തിലെ നാല് ജില്ലകൾ ദേശീയ ശരാശരിയേക്കാൾ താഴെയാണുള്ളത്. കേരളം ടോട്ടലി അത് പതിനാറ് പോയിൻറ്റ് നാലാണ്. പക്ഷേ കേരളത്തിലെ നാല് ജില്ലകൾ, അതിൽ കാസർഗോഡ്, മലപ്പുറം, പിന്നെ വയനാട്, പാലക്കാട് ഈ നാല് ജില്ലകൾ ദേശീയ ശരാശരിയേക്കാൾ താഴെ മാത്രമേ ഈ പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും വയസ്സിനിടയിലുള്ള ആളുകൾക്കുള്ള വിദ്യാഭ്യാസത്തിനുള്ള അക്കോമഡേഷൻ റേഷ്യോ പിന്നെ ഉള്ളൂ എന്ന് നേരത്തെ ത്യാഗരാജൻ കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ടിൽ നമുക്ക് അതിൻ്റെ ഒരു പിന്നെ ഉദ്ധരണിയും അതിന് അതിനനുസരിച്ചുകൊണ്ട് ഈ നാല് ജില്ലകളിൽ പിന്നെ പ്രത്യേകമായ കോളേജുകൾ സ്ഥാപിച്ചുകൊണ്ട് അത് റിക്കവർ ചെയ്യണമെന്ന് ത്യാഗരാജൻ കമ്മീഷൻ തന്നെ ശുപാർശ ചെയ്യുന്ന പഠനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഗവൺമെൻറ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, അൺഎയ്ഡഡ് കോളേജുകളുടെ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ ദേശീയ ശരാശരി എന്ന് പറഞ്ഞ ടോട്ടൽ കോളേജുകളുടെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനവും ഗവൺമെൻറ് കോളേജുകളാണ്. കേരളത്തിൽ പക്ഷെ അത് പതിനേഴ് പോയിൻറ്റ് ഏഴേ ഉള്ളൂ. പക്ഷേ പിന്നെ സെൽഫ് ഫിനാൻസ് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിലെ എണ്ണം. അപ്പോൾ സർക്കാർ കേരള സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു പിന്നെ മാനദണ്ഡം കൂടി നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഞാൻ ഒരു ചെറിയ അതിൻ്റെ ഒരു ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഇത് മലബാറിലേക്ക് വരുമ്പോൾ കുറച്ച് അധികം ഉണ്ടാവും. ഇപ്പോൾ നേരത്തെ പിന്നെ മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ ഡാറ്റകൾ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ പിന്നെ റീജിയനിൽ നമ്മൾ ആശ്രയിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അപ്പോൾ യു ജി സിയുടെ മാനദണ്ഡം അനുസരിച്ച് ക്വാളിറ്റി കീപ്പ് ചെയ്യണമെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിക്ക് മാക്സിമം ഹൺഡ്രഡ് അഫിലിയേറ്റഡ് കോളേജസേ പാടുള്ളൂ എന്നാണ്. അങ്ങനെയെങ്കിൽ അത് അത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. മിക്കവാറും ദേശീയ ശരാശരിയിലെ മിക്കവാറും യൂണിവേഴ്സിറ്റികളുടെ സ്ട്രെങ്ത് അങ്ങനെയാണ്. കേരളത്തിലെ തന്നെ തെക്കോട്ടേക്ക് പോകുമ്പോൾ ആ സ്ട്രെങ്ത് കുറേയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അഫിലിയേറ്റ് ചെയ്ത കോളേജുകളുടെ എണ്ണം ത്രീ മുന്നൂറ്റി എഴുപത്തഞ്ചിലധികമാണ്. എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കേണ്ട വലിപ്പം യഥാർത്ഥത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റീജിയനിലുണ്ട്. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിൽ ഈ റീജിയനിൽ ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ പിന്നെ എൻറോൾമെൻറ്റ് റേഷ്യോനേക്കാൾ താഴെയുള്ള നാല് ജില്ലകൾ, ഇത് ഈ നാല് ജില്ലകളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അധികാര പരിധിയിലുള്ളതാണ്. അതിൽ മൂന്നെണ്ണം, ഒന്ന് മാത്രമാണ് കാസർഗോഡ് മാത്രമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി കീഴിൽ വരിക. ഈ മൂന്ന് ജില്ലകളിലും കൂടുതൽ കോളേജുകൾ അനുവദിച്ചുകൊണ്ട് ഈ മേഖലയിൽ പുതിയ യൂണിവേഴ്സിറ്റികൾ അനുവദിച്ചുകൊണ്ട് അത് സർക്കാർ റിക്കവർ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായൊരു ഇഷ്യൂ ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിൽ ഹയർ എഡ്യൂക്കേഷനിൽ സംസ്ഥാന തലത്തിൽ തന്നെ പിന്നെ നമ്മൾ പിറകിലാണെന്നും അതിനേറ്റവും കൂടുതൽ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് മലബാർ റീജിയനിലാണെന്നുള്ളതും ദേശീയ ശരാ ഞാൻ ദേശീയ ശരാശരി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേരളം മുതൽ ഭയങ്കര എന്തോ ഭയങ്കര സംഭവമാണ് എന്നൊരു പ്രതീതിയിലാണ് നമ്മൾ പലപ്പോഴും അവതരിപ്പിക്കൽ. കേരളം അങ്ങനെ സംഭവമല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് തന്നെയാണ് ഞാനത് സംസാരിക്കുന്നത്. ഇനി അവസാനത്തിൽ ഒരു പോയിന്റും കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ സംസാരത്തിൽ വന്നു രണ്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ അതിലുണ്ട്. നേരത്തെ ഒരു സംസാരത്തിൽ വന്നത് കേരളത്തിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ തന്നെ വിളിക്കാൻ പാടില്ല. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താ പറഞ്ഞാൽ ഒരാൾക്ക് മെയിൻ സ്ട്രീം ക്യാമ്പസിൽ പോയിട്ട് അയാളുടെ വിദ്യാഭ്യാസത്തിൻ്റെ സമയം അതിനുവേണ്ടി മുഖ്യധാര നീക്കി വെക്കാൻ താല്പര്യമില്ലാത്തൊരു കുട്ടി സമാന്തരമായി ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. കേരളത്തിലെ കുട്ടികൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യുന്നത് അങ്ങനെയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം റെഗുലർ എഡ്യൂക്കേഷനാണ്. അവരതിനോട് ഫീസ് കൊടുക്കുന്നുണ്ട്, അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവർ വേറെ ഏതെങ്കിലും ജോലിക്ക് പോകുന്നുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ റെഗുലർ സ്റ്റുഡൻ്റ് ആണ്. റെഗുലർ സ്റ്റുഡൻ്റ് എന്നുള്ള അർത്ഥത്തിൽ അവർ നടത്തുന്ന ശ്രമത്തെയും സമ്പത്തിനെയും പിന്നെ ഉപയോഗപ്പെടുത്താൻ, ക്വാളിറ്റി ബേസിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തത് ഗവൺമെൻറ് ആ മേഖലയിൽ സംവിധാനം ഉൾക്കൊ പിന്നെ ഏർപ്പെടാത്തത് കൊണ്ടാണ്. കേരളത്തിൽ ഏതാണ്ട് നാല് ലക്ഷം കുട്ടികളാണ് നാല് ലക്ഷം കുട്ടികളാണ് ഡിഗ്രിക്ക് ഈ പിന്നെ ഡിഗ്രിക്ക് മാത്രമായിട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷം കുട്ടികൾ പുറത്താണെന്നതിൻ്റെ അർത്ഥം. അത്രയും സീറ്റുകളുടെ അപര്യാപ്തത ഉള്ളത് കൊണ്ടാണ് ഇത്രയും കുട്ടികൾ പിന്നെ അങ്ങനെ ഡിഗ്രി രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്നത്. ഇനി അതിലെ അതിലെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഞാൻ ഒറ്റ വാക്കും കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നാഷണൽ ലെവലിൽ തന്നെ യു ജി സി പിന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഡയറക്ടറേറ്റിന് കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടത്തുന്ന യൂണിവേഴ്സിറ്റികൾ അവരുടെ സർട്ടിഫിക്കറ്റിൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണെന്ന് മെൻഷൻ ചെയ്യണം എന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളിപ്പം കേരളത്തിലൊക്കെ പഠിച്ച്, ഞാനടക്കം പ്രൈവറ്റ് എഡ്യൂക്കേഷനിൽ പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ നമ്മളൊക്കെ അനുഭവിച്ചൊരു സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സർട്ടിഫിക്കറ്റിൽ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആണ് എന്ന് മാസ്റ്റർ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവില്ല. അതിന് പകരം യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൽ നിന്ന് ബാച്ചിലർ നേടിയ ആളെന്നുള്ളതിലാണ് നമ്മളൊക്കെ പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതുകൊണ്ട് പലപ്പോഴും ജോലിക്കൊന്നും വലിയ പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഇനി അത് സാധ്യമല്ല. പ്രത്യേകിച്ച് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി വരുന്നതോടുകൂടി അത് എന്തായാലും സാധ്യമല്ല. കാരണം അതിൻ്റെ പേരിൽ തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ട്. അതല്ലാതെ നമ്മളെ സംസ്ഥാന സർവകലാശാലയുടെ കീഴിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടത്തുന്ന സ്ഥാപനങ്ങളിൽ പോലും ഈ ഓപ്പൺ പിന്നെ യൂണിവേഴ്സിറ്റിയുടെ സ്ട്രീമിൽ അല്ലെങ്കിൽ ഡിസ്റ്റൻ്റ് ആണ് എന്ന് സർട്ടിഫൈ ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം മൊത്തം ഇന്റർനാഷണൽ ജോബ് മാർക്കറ്റിൽ പ്രത്യേകിച്ച് മലയാളികളൊക്കെ ധാരാളം ആശ്രയിക്കുന്ന ജി സി സി രാജ്യങ്ങളൊക്കെ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ഇതിനകം തന്നെ ഖത്തർ പിന്നെ അവരുടെ പിന്നെ അവിടുത്തെ സ്റ്റാഫുകൾക്ക് ഡിഗ്രി യോഗ്യമായി വരുന്ന ജോലികളിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ വരുന്ന കുട്ടികൾക്ക് പിന്നെ വിസ ഇഷ്യൂ ചെയ്യാത്ത പ്രശ്നമുണ്ട്. സൗദി അറേബ്യയിൽ പ്രശ്നമുണ്ട്. യു എയിൽ ഇപ്പോൾ മിക്കവാറും ജോബ് മാർക്കറ്റിൽ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളെ പരിഗണിക്കാത്ത ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ പഠിച്ചതുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റഞ്ച് ശതമാനവും മാർക്ക് വാങ്ങിയൊരു കുട്ടിയാണ് പഠിക്കുന്നത്. റെഗുലറായിട്ട് പൈസയും സമയം സ്പെൻഡ് ചെയ്യുന്ന കുട്ടിയാണ് പഠിക്കുന്നത്. അപ്പോൾ അയാളെ ഇങ്ങനെ പുറത്തു നിർത്തിയിട്ട് അയാളെ ജോബ് മാർക്കറ്റിലൊന്നും കൊള്ളാത്തവനാക്കി മാറ്റുന്നതിന് സ്റ്റേറ്റ് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുണ്ട്. സ്റ്റേറ്റ് അതിന് മറുപടി പറയുന്ന രൂപത്തിൽ അതിനെ പ്രഷറൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം എന്നാണ് ഒന്നാമത് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത് പ്രൈവറ്റ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് പിന്നെ ഇപ്പോൾ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേ ഈ എന്താ പറയുക നമ്മുടെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി വരുമ്പോൾ കേരളത്തിലെ മറ്റു സർവകലാശാലകൾ നിർത്തുന്നതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം, രണ്ട് വർഷം മുമ്പ് യു ജി സി ഈ പറഞ്ഞ കേരളത്തിലെ എല്ലാ സർവകലാശാലക്കും ഒരു സർക്കുലർ അയച്ചിരുന്നു. അതായത് യു ജി സിയുടെ നിബന്ധന അനുസരിച്ച് ഒരു സ്റ്റേറ്റ് സർവകലാശാലക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടത്തണമെങ്കിൽ മിനിമം എ പ്ലസ് കാറ്റഗറി വേണം. കേരളത്തിൽ എ പ്ലസ് കാറ്റഗറി ഇല്ലാത്തതുകൊണ്ട് രണ്ടു വർഷം മുമ്പ് എല്ലാ എല്ലാ യൂണിവേഴ്സിറ്റിനെയും റദ്ദ് ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കേരളത്തിലെ സർവകലാശാലകൾ അതിനെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചതും പിന്നെ കേരള എ പ്ലസ് പ്ലസിലേക്ക് എത്തിയത്. ഇപ്പൊ കേരള എ പ്ലസ് പ്ലസ് എത്തിയെങ്കിലും ബാക്കിയുള്ള സ്റ്റേറ്റ് സർവകലാശാല, അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടത്തുന്ന സ്റ്റേറ്റ് സർവകലാശാലക്ക് ആർക്കും എ പ്ലസ് ഇല്ല. കാലിക്കറ്റിന് എ മാത്രമേ ഉള്ളൂ, എം ജിക്ക് എ മാത്രമേ ഉള്ളൂ, കണ്ണൂർ ബി ആണ്. അപ്പോൾ പിന്നെ മറ്റു സ്ഥാപനങ്ങൾക്ക് യു ജി സിയുടെ മാനദണ്ഡം അനുസരിച്ച് നിലവിൽ കാലിക്കറ്റ് നടത്താൻ പറ്റൂല. ഞാനത് പറയാൻ കാരണം അന്ന് U G C U G സിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സത്യവാങ്മൂലം കൊടുത്തതാണ്, ഞങ്ങൾ രണ്ടു വർഷം കൂടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തോളാം. എന്നിട്ട് പ്രത്യേക സർക്കുലർ കൊടുത്തിട്ടാണ്, ഓർഡിനൻസ് കൊടു പിന്നെ പേപ്പർ കൊടുത്തിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് രണ്ടു വർഷത്തേക്ക് ഈ സ്ഥാനം നടത്താനുള്ള അനുമതി കൊടുത്തത്. അതിൻ്റെ ഒരു കാലാവധിയും കൂടി കഴിയുന്ന സമയമാണ്. അപ്പൊ സർക്കാരിന് ശരിക്കും സർക്കാർ ചെയ്യേണ്ടത് ഈ സർവകലാശാലക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആ ആ സർവകലാശാലക്ക് കൂടുതൽ ഫണ്ട് കൊടുത്ത് അതിനനുസരിച്ചുള്ള ക്രമീകരണം നടത്താണ് ചെയ്യേണ്ടത്. അപ്പൊ സർക്കാരിനത് കുറച്ച് ഫണ്ടുള്ള പരിപാടിയാണ്. ഈ മുന്നൂറ്റി ഇരുപത്തിനാല് കോളേജുകളുള്ള ഏകദേശം രണ്ടര ലക്ഷത്തോളം പിന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കുട്ടികൾ പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിക്ക് ക്വാളിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളത് എളുപ്പമല്ല, കഴിയില്ല. അപ്പോൾ സർക്കാർ സർക്കാർ എളുപ്പം കഴിയുന്ന പരിപാടി എന്താണ്? ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ട് ആ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ അങ്ങ് മാറ്റി അതിന് വേറെ തന്നെ ട്രീറ്റ് ചെയ്യലാണ്. ഇത് സർക്കാർ മറ്റ്, അതായത് യൂണിവേഴ്സിറ്റികളുടെ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ കഴിയാത്തത് മറികടക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന ചർച്ച വന്നത് എന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി രാഷ്ട്രീയ നിരീക്ഷണം നടത്താൻ കഴിയും. കാരണം ഈ ചർച്ച വരുന്ന വന്നതെന്നുള്ളത് വളരെ കൃത്യമാണ്. നേരത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങണ്ടെന്നായിരുന്നു ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാട്. ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങണ്ട എന്ന് മാത്രമല്ല, സംസ്ഥ രാജ്യത്ത് മൊത്തം ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളത് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള കർണാടക സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് പൂട്ടി, അത് നിർത്തലാക്കുകയാണ് ചെയ്തത്. രാജ്യത്ത് മൊത്തം പതിനാല് സർവകലാശാലയാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റി തലത്തിലുണ്ടായത്. അതിലൊന്ന് നാഷണൽ പിന്നെ ഇഗ്നോ ആണ്, നമ്മുടെ നാഷണൽ ലെവലുള്ള ഇഗ്നോ യൂണിവേഴ്സിറ്റിയാണ്. അതല്ലാതെ ഉണ്ടായിരുന്ന പതിമൂന്നിൽ ഒന്ന് പൂട്ടുകയാണ് ചെയ്തത്. ഈ സമയത്താണ് നമ്മൾ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പുതിയൊരു സാധനം തുടങ്ങുന്നത്. അതിന്റെ കാരണം യഥാർത്ഥത്തിൽ സർക്കാരിന് ഈ മേഖലയിൽ സ്പെൻഡ് ചെയ്യാൻ കഴിയാത്തതിനെ മറികടക്കുന്നതിന് ഉണ്ടാക്കിയൊരു കുബുദ്ധിയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആ അർത്ഥത്തിൽ കേരളത്തിലെ വലിയൊരു ശതമാനം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു കണക്കും കൂടി അവതര അവസാനം അവതരിപ്പിച്ചാൽ നിർത്താം. അത് കേരളത്തിലെ പിന്നെ ടോട്ടൽ സ്റ്റുഡൻസിൻ്റെ കേരള ദേശീയ തലത്തിലെ റേഷ്യോ എന്ന് പറഞ്ഞാൽ നൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇരുപത്തിരണ്ട് കുട്ടികളാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആശ്രയിക്കുന്നത്. കേരളത്തിലത് ടോട്ടൽ ഡിഗ്രി സ്റ്റുഡൻസിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതായത് ഗവൺമെന്റ് എയ്ഡഡ് അൺഎയ്ഡഡ് കുട്ടികളെ നിങ്ങൾ ടോട്ടൽ എടുക്കുക, എന്നിട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം എടുക്കുക. അത് നോക്കുമ്പോൾ seventy five is to twenty five ആണ്.
ഇത്രയും വലിയ റേഷ്യോ വരുന്ന ഒരു സംസ്ഥാനത്ത് നിന്നിട്ട് സംസ്ഥാനം ഭയങ്കര ഉപരി എന്താ പറയുക, വിദ്യാഭ്യാസത്തിന് ഭയങ്കര ക്വാളിറ്റിയുള്ള സ്ഥലമാണ്, അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഭയങ്കര എന്താ പറയുക ഒരു വലിയ ഉദ്യാനത്തിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്ന വിടുവായത്തങ്ങൾ ശരിക്ക് ഡാറ്റ വെച്ച് തന്നെ പിന്നെ ക്ലെയിം ചെയ്യുകയും, അങ്ങനെ ക്ലെയിം ചെയ്യുക മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റികൾ വിഭജിച്ച് പുതിയ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുക, പുതിയ മേഖലകളിൽ കോളേജ് ഉണ്ടാക്കുക പോലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ട വലിയ സമരങ്ങൾ രാജ്യത്ത് രൂപപ്പെടേണ്ട സമയം കൂടി ആയിട്ടുണ്ട് എന്ന് കൂടി നേരത്തെ പറഞ്ഞതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് ചേർത്ത് വെക്കുകയാണ്. നന്ദി.